തോന്നും ഇനി പുറത്ത് വരുമോ നോക്കാം വാ.
അടുത്ത ആ ഓക്കെ. യഹോവാ പിശാചാ തിരിച്ചറിഞ്ഞിടുക, അവൻ വെറുമലവലാതിയാ. യഹോവാ പിശാചാ തിരിച്ചറിഞ്ഞിടുക, അവനൊരു പർവത ദേവനാ. ആപത്തിൽ നമ്മുടെ പള്ളക്ക് കുത്തിയിടും, സമയത്ത് കാൽ മാറിടും, ഇടയ്ക്കിടെ എട്ടിന്റെ പണികൾ തന്നിടും, ഇവനൊരു പരമാച്ചെറ്റയാ. യഹോവാ പിശാചാ തിരിച്ചറിഞ്ഞിടുക, അവൻ വെറുമലവലാതിയാ. ഇസ്രായേൽ മക്കൾ മീൻ ചോദിച്ചപ്പോൾ പാമ്പിനെ അയച്ചതും ഇവൻ താൻ. ഇസ്രായേൽ മക്കൾ മീൻ ചോദിച്ചപ്പോൾ പാമ്പിനെ അയച്ചതും ഇവൻ താൻ. ആറു ലക്ഷം പേരെ ഇറക്കി കൊണ്ടുപോയി രണ്ടുപേരെ അക്കരെ എത്തിച്ചു. ആറു ലക്ഷം പേരെ ഇറക്കി കൊണ്ടുപോയി രണ്ടുപേരെ അക്കരെ എത്തിച്ചു. യഹോവാ പിശാച തിരിച്ചറിഞ്ഞിടുക, അവൻ വെറുമലവലാതിയാ. യേശുദാസിന്റെ പാട്ട് പോരട്ടെ.